സ്റ്റിക്കിൻ്റെ കർവും ബ്രൈഡിൻ്റെ ടൈറ്റും കണ്ടപ്പോൾ തന്നെ മനസ്സിലായി ആള് ചില്ലറക്കാരനല്ല എന്നുള്ളത്.
ഓ,
ആ ഹുക്കിട്ട് വലിക്കണം മേത്തന്റെ.
ഇത്ര ആൾക്കാരാണ്ടാ നോക്കി ഈ ഒരു സാധനത്തിനെ പിടിക്കാനേ.
ഒരു ഹുക്ക് അടിക്കടാ. എടാ അവിടെ മീൻകറി
ഇതാണല്ലേ വായ,
എടുത്ത് പോയി എറിഞ്ഞു നോക്കിയേ.
അതിന്റെ ഉള്ളിലാണ് നമ്മൾ കൈയിട്ട് നേരത്തെ.
ആ മീൻകറി എടുത്ത് എറിഞ്ഞു നോക്കിയേ അന്ന്. അവിടെ
ആ നല്ല ടൈറ്റല്ലേ? ഈ ടൈറ്റ് ഇല്ലാണെങ്കിൽ സാധനം ഊരി പോയിണ്ടാവും. ഓ, ബാക്കിൽ ആരാള് താങ്ങിയിരിക്കുന്നുട്ടാ.
ഒരു ഫോട്ടോ എടുക്ക്.
രണ്ടാളുണ്ടാ, രണ്ടാളാണ് താങ്ങിയിരിക്കണ മച്ചാമാരെ.
ഡ്രാഗിന്റെ പവർ ആണല്ലേ, വലിച്ചോക്ക്.
ഓക്കെ, ആരാ ബാക്കിൽ ചിക്കണ്ടാ?
എന്താണ്?
വാലുണ്ടാ? വാ. ഓ, ആ വാലിന്റെ തലപ്പത്താണ്ട സാധനം കേറിയില്ലേ പൊന്നെ, ഹെവി സാധനം. മച്ചന്മാരെ എത്ര കിലോ ഉണ്ടാവും?
ഒരു 20 കിലോ
20 കിലോട്ടാ. 20 കിലോ ഉള്ള ഒരു കിടിലൻ തരണ്ടി. റാഷിക്ക് അടിച്ചാട്ടാ. ഏകദേശം എപ്പോഴാണ് അടിച്ച്? ആ സോറി, ഫെബിന് അടിച്ചാലേ.
അടിച്ചു കൊണ്ടിടാൻ വേണ്ടി പഠിക്കാൻ വേണ്ടി വന്നാണ്.
പഠിക്കാൻ വന്ന ആളാട്ടാ. ഇവിടെ വന്ന് കാസ്റ്റിംഗ് ഒക്കെ പഠിച്ച്, കാസ്റ്റിംഗ് പഠിച്ചാണോ അതോ തെരണ്ടി വേട്ട പഠിച്ചാണോ?
തെരണ്ടി വേട്ട പഠിക്കാൻ വേണ്ടി വന്നാ.
തെരണ്ടി വേട്ട പഠിക്കാൻ വന്നാണ് ആള്. ആദ്യം അടിച്ച സാധനം ഇതാ ഈ സാധനമാണ്. ഏകദേശം ഒരു 10-20 കിലോ റേഞ്ച് ഉണ്ടാവും എന്തായാലും.
നമ്മുടെ കൂട്ടുകാരൻ റാഷിയാണ് ഇത് കയറ്റി തന്നത്. റാഷിയും ബാക്കിയുള്ള സുഹൃത്തുക്കളെല്ലാരും കൂടിയാണ് കയറ്റി തന്നത്.
ഫെബിനെ അടിച്ചപ്പോഴേ ബേബി റാഷിയെ വിളിച്ചു കൊടുത്തല്ലേ. റാഷി അവിടുന്ന് ഓടി വന്ന് ഓടി.
അങ്ങോട്ട് എറിയാൻ വിളിച്ചതാ. അപ്പൊ ആള് ഇവിടെ സൈഡിൽ പോയിട്ട് നൈസ് കയറി.
ആ എന്ത് സംഭവം അറിയാം, അവിടെ ഒരു കൂട്ടം ആൾക്കാർ എറിയുന്നുണ്ട്. ഈ ആൾക്കാർ അവിടെ നിന്ന് എറിയണതിന്റെ ഇടയില് ഇവൻ പറയാ ഇവിടെ എറിഞ്ഞാ പ്രശ്നമാണ്, നേരെ അവിടുന്ന് വന്നിട്ട്
നമ്മ എക്സ്പീരിയൻസ് ഇല്ലാത്ത ആൾക്കാരാണല്ലോ. അപ്പൊ നമ്മളൊന്ന് മാറി നിന്ന് എറിഞ്ഞ് കാസ്റ്റ് ചെയ്ത് പഠിക്കാന്ന് വിചാരിച്ച് ഒന്ന് എറിഞ്ഞു നോക്കിയതാ.
ആ
ഇതേ സാധനം അപ്പൊ തന്നെ
എറിഞ്ഞു നോക്കിയാണ്. ഫസ്റ്റത്തെ എറിൽ തന്നെ, ഫസ്റ്റത്തെ എറിൽ തന്നെ അടിച്ച്
അടിച്ചാ അടിച്ച്.
അടിച്ചാ അവിടെ അടിച്ചിട്ടുണ്ട്.
അടുത്ത തെരണ്ടി അടിച്ചിട്ടുണ്ട്.
നമുക്ക് അതിനൊന്ന് കാണിച്ചു കൊടുക്കാം.
നമുക്ക് പോവാം.
ഓ ഓ ഓ വാ വാ, അവിടെ ഒരു മീൻ അടിച്ചിട്ടുണ്ട്.
ഫെബിൻ അടിച്ചു കയറ്റിയ മീനിൻ്റെ കാര്യം സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് അവിടുന്ന് ഒരു വിളി കേട്ടത്. ഓടി അങ്ങോട്ട് ചെല്ലാമെന്ന് വിചാരിച്ചു. ചെന്നപ്പോൾ തന്നെ മനസ്സിലായി ആളത്യാവശ്യം ഹെവി മീനാണെന്നുള്ളത്. എന്തായാലും ഒരു 60 കിലോ 70 കിലോയ്ക്ക് മുകളിലുണ്ടാവും എന്നുള്ളൊരു പ്ലാനിങ് ആദ്യം തന്നെ ഉണ്ട്. കാരണം സ്റ്റിക്കിൻ്റെ കർവും ബ്രൈഡിൻ്റെ ടൈറ്റും കണ്ടപ്പോൾ തന്നെ മനസ്സിലായി ആള് ചില്ലറക്കാരനല്ല എന്നുള്ളത്.
ഓ, ടൈറ്റായി നിക്കണണ്ടാ. നല്ല മീനാ, നല്ല മീനാണ്.
നല്ല മീനാ. ആശാമാരെ പറ, നല്ല മീനാണ്.
ഈ പറഞ്ഞത് കേക്കോണ്ടോ?
ആശാമാരെ പറ.
ഐശ്വര്യത്തിന്റെ ആശാനല്ലേ?
അത്യാവശ്യം ഹെവി സൈസായിട്ടുള്ളൊരു തെരണ്ടിയുടെ വെയിറ്റ് എന്ന് പറയുന്നത് ഏകദേശം 100 കിലോയ്ക്ക് മുകളിലോ താഴെയായിരിക്കും. ഏകദേശം ആ ഒരു റേഞ്ച് നമ്മൾ പ്രതീക്ഷിച്ചാൽ മതി. പക്ഷെ അതിൻ്റെ ആരോഗ്യം എന്ന് പറയുന്നത് മിനിമം ഒരു 150 കിലോയ്ക്ക് മുകളിലുള്ള തെരണ്ടിയുടെ ആരോഗ്യമായിരിക്കും. നമ്മൾ എത്ര പിടിച്ചാലും പോരാൻ വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. അത് ഓടുന്നത് പുറംകടലിലേക്കായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവനെ കരയിലേക്ക് അടുപ്പിക്കുക എന്നുള്ളത് വളരെ ശ്രമകരമായിട്ടുള്ളൊരു ദൗത്യമായിരിക്കും.
ടൈറ്റ് ഉണ്ടാ? നല്ല ടൈറ്റാ, ഹെവി ടൈറ്റാട്ടാ. റോഡ് നിക്കണണ്ടാ, റോഡ് വളഞ്ഞിട്ടാണ്ടോ നിക്കണത്. ഒറ്റ പിടുത്താണ്. ഓ ഓ ഓ
ടൈറ്റാണോ ഓടി? ഞാൻ നോക്കിയിട്ടുണ്ട്. അപ്പൊ അതും കഴിഞ്ഞ് പോയി. പൊടിക്കും കൂടി ടൈറ്റ് ആണ് നല്ലതായിരിക്കും തോന്നുന്നു. 10-30 കിലോ റേഞ്ച് പോയി കഴിഞ്ഞാൽ പിന്നെ നല്ല ഫൈറ്റ് ഉണ്ടാവും
ആ
മീൻ അടിച്ചത് നമ്മുടെ മിഥുൻ ബ്രോക്കാണ് കേട്ടോ. മീൻ അടിച്ചു കഴിഞ്ഞാൽ കൂളായിട്ട് ടെൻഷൻ ആവാതെ ഹാൻഡിൽ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അങ്ങനെ ഹാൻഡിൽ ചെയ്യാതെ നമ്മൾ പിടിച്ചു വലിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മളെ റോഡും ബ്രൈഡും പൊട്ടിപ്പോവും.
ഫുൾ ടൈറ്റാ.
ഏകദേശം.
ഈ അടിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് സാധനം ഇങ്ങനെ കയറി കയറി വരുമോ? നമ്മളാ പിടിക്കണനുസരിച്ചിട്ട്
ഏയ് നമ്മളിതിങ്ങനെ പിടിച്ചു നിൽക്കേണ്ടി വരും.
കുറെ നേരം പിടിച്ചേക്കേണ്ടി വരും. അത് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ കയറി കയറി വരിക, പതുക്കെ പതുക്കെ വരും.
പതുക്കെ പതുക്കെ വരും.
അത്ര നമ്മള് ക്ഷമിച്ച് നിൽക്കണം അല്ലേ?
പിടിച്ചു വലിച്ചിട്ട് കാര്യമില്ല,
സമയം കുറെ എടുക്കും. ഒരു മണിക്കൂർ അറേഞ്ചൊക്കെ ചിലപ്പോ നിൽക്കൂലേ?
പോരണ്ടാവും. 15 മണിക്കൂർ ഒന്നുണ്ട്.
ഒറ്റ പിടുത്തത്തില് ആളിങ്ങനെ മാറി മാറി നിൽക്കും. 15 മണിക്കൂറൊക്കെ നിക്കണ്. സാധനം ഇങ്ങനെ കേറി കേറി വരുന്നുണ്ട് കേട്ടാ. പതുക്കെ നമ്മളിങ്ങനെ ലൂസാക്കി വിടല്ലേ? ട്രാക്ക് പിന്നെ ലൂസാക്കണില്ലല്ലോ.
ഏയ്
ഒറ്റ പിടുത്താട്ടാ. ഫസ്റ്റ് മീൻ അവിടെയാണ് ഇരുന്നില്ലേ?
അല്ല, ഒരു നേരത്തെ തന്നെയായിരുന്നു.
ഇവിടെ തന്നെയായിരുന്നു,
ആ പടിഞ്ഞാട്ട് ഓടിയിട്ടുള്ളൂ, സൈഡിക്ക് ഓടിയിട്ടില്ല.
ഓടിയിട്ടില്ല, അവിടെ തന്നെ അല്ലേ?
അല്ല, ബാക്കോട്ട് പോയിട്ടുള്ളൂ മീൻ,
ബാക്കോട്ട് പോകും.
സൈഡിക്കൊന്നുമില്ല. ചില സൈഡിക്കൊക്കെ പോന്നു.
ആ അപ്പൊ നൂല് ഫുൾ ടൈറ്റിലാട്ടോ കട. അത് കഴിഞ്ഞ് ഒന്ന് ജസ്റ്റ് ഒന്നങ്ങോട്ട് പുള്ളിക്ക് വലിച്ചേക്ക് മൂപ്പരൊന്നായിട്ട് ഇറങ്ങി കൊടുത്ത് ഇനി അതേപോലെ തന്നെ തിരിച്ച് കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. നല്ല ഫൈറ്റാണ് നടന്നുകൊണ്ടിരിക്കണേ.
നല്ല കിടിലൻ അടിപൊളി മീനാ.
ലേനോ പിന്നെ ഞെട്ടിപ്പോയിട്ടാ അവിടുന്ന് അടിയാണ്ടേക്ക് ഞെട്ടിയാ
ഞാൻ ഞെട്ടി. ആ പിന്നെ ഞെട്ടാണ്ടിരിക്കോ, നല്ലതല്ലേ.
ബാക്കി കയറിയാട്ടാ. നല്ല വലിയാണ് അല്ലേ? നല്ല ടൈറ്റില്ലേ?
ആള് മാറണ മാറ ഹെവിയാണ് കേട്ടോ, നല്ല ഹെവിയാണ് സാധനം.
ഏയ്
വലിച്ച അങ്ങോട്ട് ഉള്ളിക്ക് വലിച്ചുകൊണ്ട് പോവാണ്. ഈ തെരണ്ടികൾ കൂട്ടായിട്ട് നിൽക്കുക അല്ലേ? കൂട്ടായിട്ട് നിൽക്കുമ്പോ അതിന്റെ അടുത്ത് തന്നെ എറിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോ അതിന്റെ ബാക്കി ഉണ്ടാവും. സാധനം കയറി വന്നാലാണ് അതിന്റെ സൈസ് അറിയാൻ പറ്റുള്ളൂ മച്ചാന്മാരെ. ഞങ്ങൾ വെയിറ്റിംഗ് ആണ്. ഇപ്പൊ ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞ് ഇനി എത്ര സമയം കാത്തുകിട്ടരുന്നൊന്നും പറയാൻ പറ്റില്ല.
മീൻ പോണ ഇവിടുന്ന്, മീൻ ഇവിടുന്ന് കേറില്ലേ?
മീൻ കയറാൻ ഭയങ്കര റിസ്ക് ആണെന്നാണ് പറഞ്ഞത്.
അവിടെ നിന്നിട്ട് നമുക്ക് എടുക്കണം മീൻ.
ഏത് ഈ ഭാഗത്തെ തിണ്ടുള്ളത്? അവിടെ തിണ്ടുണ്ട്, അത് തെരണ്ടി ആയതുകൊണ്ട് ആ തിണ്ടുമ്പോ പതിഞ്ഞിറന്നുണ്ടെങ്കിൽ കയറാൻ ഭയങ്കര ടാസ്കാ അല്ലേ? ആശാനായതുകൊണ്ട് കുഴപ്പമില്ല, എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ടേ. നമ്മളാണെന്നുണ്ടെങ്കിൽ പൊട്ടി. അത് മാത്രല്ല കേട്ടോ, റീല് റോഡും അത്യാവശ്യം ഏരിയയാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. നമ്മളടുത്ത് ബ്ലാക്ക് റിവർ ആണ്, പറയാൻ ചിലപ്പോ എറിയുമ്പോ പൊട്ടും. ആ ഡ്രാഗിന്റെ സൗണ്ടില്ലേ, കറക്റ്റ് സൗണ്ട് ഇങ്ങനെ കേൾക്കാണ്ട് ടക്കർന്ന് പറഞ്ഞിട്ട് ഒറ്റ പിടുത്തം കേട്ടാ. അതുവരെത്തി ഇങ്ങനെ നടന്ന് നടന്ന് പോവാണ്. റൈഡ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവില്ല. കൂടുള്ള ആളുകളുടെ സഹകരണം കേട്ടോ അതൊക്കെ. ഒരാൾക്ക് മീനടിച്ചാലും ഭയങ്കര ഹെൽപ്പിംഗ് ആണ്. നമ്മളെ ഫെബിനാണ് കേട്ടോ അവിടെ മീനടിച്ചത്. ഫെബിനാണ് മീനടിച്ചത്. അപ്പൊ ഫെബിനായിട്ട് ഞങ്ങൾ അവിടെ നിന്ന് സംസാരിക്കുമ്പോഴാണ് ഇവിടെ ഈ സാധനം അടിച്ചത്.
മീൻ ഓടണോണ്ട്
മീൻ അടിച്ച് ഹോൾഡ് ചെയ്ത് വെക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം 1.5 മണിക്കൂർ കഴിഞ്ഞു. ഇതുവരെയായിട്ടും ഇത് സ്റ്റിക്ക് കൈമാറിയിട്ടില്ല. കാരണം സ്റ്റിക്ക് കൈമാറിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ആ ഒരു സമയം കൊണ്ട് മീൻ നഷ്ടപ്പെട്ടാലോ എന്നാണ് മിഥുൻ്റെ ചിന്ത. അതുകൊണ്ട് തന്നെ ഒറ്റ പിടുത്താണ് പിടിച്ചിട്ടുള്ളത്. മീനും വിട്ടുകൊടുക്കുന്നില്ല, മിഥുനും വിട്ടുകൊടുക്കുന്നില്ല. മീൻ ഏകദേശം കരയിലേക്ക് അടുക്കാറായി.
നല്ലൊരു പൊങ്ങലാണ് അത് ക്യാമറയിൽ കണ്ടിട്ടില്ല. ഇനിയും പൊങ്ങും, നമുക്ക് വെയിറ്റ് ചെയ്യാം.
അവള് കടിച്ചടാ. ഓടായിരുന്നു മീൻ വൃത്തി.
അങ്ങനെ ഏകദേശം 3-3.5 മണിക്കൂർ നേരത്തെ കിടിലൻ ഫൈറ്റിനൊടുവിൽ 100 കിലോയ്ക്ക് മുകളിൽ വരുന്ന ആ ഒരു ഭീകരൻ കരയിലേക്ക് എടുത്തു.
എല്ലാരും അതിനാണ് കാത്തിക്കണത്. ബ്രൈഡ് ബ്രൈഡ് ബ്രൈഡ്. ഓ വാലുമേട്ടാ, വാലുമേടാ ആ സാധനം ഹുക്കായിട്ടുള്ളത്. ചമാരെ പൊളിയാവട്ടാ. ഏകദേശം ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇപ്പൊ അത് പൊങ്ങി വന്നത്. പൗളൊക്കെ അറിയാൻ പോകണ്ട. ഓ ആ വാലിന്റെ തലപ്പത്താണ്ട സാധനം കേറിയുള്ളത്. പൊന്നെ ഹെവി സാധനം.
ഹെവി സാധനമായിട്ട് ഗൈസ്. ഈ ഒരു ചെറിയ ഹുക്കും വേണ്ട അല്ലേ? ഈ എൻഡിലാണ് ആ സാധനം ഹുക്ക് നിൽക്കണ. വാലിന്റെ ഏറ്റവും എൻഡിലാണ് ഹുക്ക്.
ആ ഹുക്കിട്ട് വലിക്കണം മേത്തന്റെ.
എത്ര ആൾക്കാരാണ് ട്ടാ. നോക്ക് ഗൈസ്, ഈ ഒരു സാധനത്തിനെ പിടിക്കാനേ.
ഒരു ഹുക്ക് അടിക്കടാ.
വാ വാ വാ, പോരട്ടെ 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 പോരട്ടെ. ഓ ഓ ഓ വാ.
വാ.
മോനെ ഹെവി സാധനം. പൊളി പൊളി. മോനെ സാധനം കണ്ട, ഹെവി സാധനമാണ് മച്ചന്മാരെ.
എവിടെ ആരെ കുത്തി കയറ്റിയാള്?
പൊന്നെ
ഇവിടെ കയറിയത്? ഇവിടെ കയറിയത്.
പൊന്നെ വാലുണ്ടാ മോനെ.
ഞാൻ ബാക്കിന്ന് പറഞ്ഞോ ജിഗ് ആ ജിഗുണ്ട്.
ഇത് മുന്നേ വന്ന ജിഗാണ്ടത്. അവിടുന്ന് എടുക്കോ ജിഗ് ഊരി എടുക്കേട്ടോ. ഇവിടെ നിന്ന് കുത്രാപ്പണത് നല്ല ടൈറ്റല്ലേ? ഈ ടൈറ്റ് ഇല്ലാണെങ്കിൽ സാധനം ഊരി പോയിണ്ടാവും. അമ്പോ എന്താ ശന മുഖത്ത് സന്തോഷം ഇല്ലാത്ത
സന്തോഷല്ലേ, എളുപ്പം അറിയില്ലേ?
കിതപ്പം അറിയില്ല അത്. ഹെവി ഹെവി സാധനം.
ഡ്രാഗിന്റെ പവറാണ് ഇനി.
ഓ
ഡ്രാഗിന്റെ പവറാണെങ്കിൽ വലിച്ചോക്ക്.
ഒന്നും വേണ്ട.
ഡ്രാഗിന്റെ പവറാണെങ്കിലേ വലിച്ചോക്ക്.
എന്താ പേരെന്താ?
സംശയം വലിച്ചോക്ക്.
ഗൗതം കൃഷ്ണ. ഓക്കെ. ഓ ആ
ഇതിനു മുമ്പ് ഇതിനെക്കാട്ട് വലുത് പിടിച്ചിട്ടുണ്ട്.
അയ്യോ ചേട്ടൻ
അത് എത്ര 130 കിലോ കണ്ടു. അത് ഇവിടെ ഈ സൈഡിലിട്ടിട്ടേ ഭയങ്കര.
കൊണ്ട് കളയാതെ.
ഇതിന് മുന്നേ 130 കിലോ ഉള്ള സാധനത്തിനെ പിടിച്ചിട്ടുണ്ടെന്നാണ് ഗൗതം പറഞ്ഞത്.
അവിടെ പിന്നെ 55 കിലോ.
55 കിലോന് വേറെ പിടിച്ചു. ഹെവി സാധനം മച്ചന്മാരെ.
ഇതിന്റെ ആൾക്കാരവിടെ
പൊക്ക് പൊക്ക്. ആരാ ബാക്കിൽ ചിക്കുണ്ടോ?
എന്തുണ്ടാ പറിച്ചെടുക്ക്.
നോക്കിട്ടാ. ഓ സാധനത്തിന്റെ സൈസ് നോക്ക്.
നമുക്ക് എഡിസൺ ബ്രോ, നമുക്ക് അവരെ ഫോൺ കൊടുക്ക്.
വേറെ ജിഗുണ്ടാ? ഓ അതിലുണ്ട്.
ചൂണ്ട ചൂണ്ട.
കണ്ടിട്ടില്ലേ?
പിടിച്ചാലില്ലേ എല്ലാരും നിക്ക്.
മോനെ
എഡിസൺ ബ്രോ ഫോൺ കൊടുക്ക്.
ഒരു ചെറിയ സ്ഥലത്താ ഞാൻ നിക്കട്ടെ.
ആനയുടെ പോലല്ലേ സൈസ് കണ്ടാ.
അവിടെ ഉണ്ട്.
ബാക്കിൽ ആരാള് താങ്ങിയിരിക്കുന്നുട്ടാ.
ഒരു ഫോട്ടോ എടുക്ക്.
രണ്ടാളുണ്ടാ, രണ്ടാളാണ് താങ്ങിയിരിക്കണ മച്ചാമാരെ. ഒറ്റയ്ക്ക് താങ്ങിട്ട് പൊന്തായിട്ട് ഈ സാധനത്തിന്റെ ബാക്കിൽ ഇങ്ങനെ തൊടുമ്പോഴേ ഇതിന്റെ ഹാർട്ട് ബീറ്റ് കേക്കാണ്ടല്ലേ?
ഒരൊറ്റയ്ക്ക് ഒരെടുക്ക്, നമുക്ക് വീട്ടിൽ വെക്കാം.
ഹാർട്ട് ബീറ്റ് ശരിക്ക് കേക്കാണ്ടിട്ടാ. ഡും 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 പറഞ്ഞിട്ടേ. ആ ഏകദേശം ഈ ഭാഗത്ത്
തൂക്കം കുറവാ മീൻ. അല്ല മീൻ സെന്ററോളം പോയുള്ളൂ, സൈഡിക്ക് കനല്ലേ മീൻ.
പൊന്നെ ഹെവി.
ഈ ലെയർ വരും ശരിക്കും, ഇത് ഈ കനം വരും ഇതിന്റെ അവിടെ.
ഇങ്ങോട്ട് വിളിച്ചാലൊന്നും ഇങ്ങോട്ട് പോരില്ലട്ടാ അല്ലേ? ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ
ആ
ഉള്ളിലല്ലേ?
അതേ ബൈറ്റ് എടുത്തിട്ടേ
ഓ
അതാണ് അത് ക്ഷീണായി അതിന്. കൊടുക്കാനില്ല, കൊടുക്കാനില്ല.
കൊറേ മുന്നുള്ള അല്ലേ?
അതിന്റെ
കൊറേ മുന്നുള്ള വൈറ്റാട്ടെ.
കാണിച്ചേ
അതാണ് അത് എത്രയ്ക്ക് ഓർഡർ തോന്നുന്നത്.
ക്ഷീണായത് മീൻ. കേബിളല്ലേ?
കേബിളാണ്.
ഞാൻ ആരേലൊക്കെ പോയി എറിയടാ അവിടെ മീൻ കയറിയെടുത്ത്.
ഇതാണല്ലേ വായ.
മീൻ കയറിയെടുത്ത് പോയി എറിഞ്ഞു നോക്കിയേ.
അതിന്റെ ഉള്ളിലാണ് നമ്മൾ കൈയിട്ട് നേരത്തെ.
ആ മീൻ കയറിയെടുത്ത് എറിഞ്ഞു നോക്കിയേ അന്ന്. അവിടെ
ആ
ഡ്രാഗ് ഭയങ്കര ടൈറ്റ് ഉണ്ടാ, നീ ലൂസ് ചെയ്തിട്ട് എറിഞ്ഞാ മതി. ഫുൾ ടൈറ്റിലൊക്കെ എറിഞ്ഞു മീൻ.
നമ്മൾ കൈയിട്ട് കൂടല്ലേ? ഇതിന്റെ ഉള്ളിൽ കൈയിട്ട് ഞാൻ എവിടെ കൈയിട്ട് എവിടെയാണ് കൈയിട്ടോടാ?
വലിച്ചിട്ട് വരുന്നില്ലേ?
ഇതിന്റെ ഉള്ളിൽ പല്ല
ഞാൻ വെറുതെ ഗ്ലൗസ് ഇട്ട് വലിച്ച്. ഏയ് അത് ഫുൾ ഡ്രാഗണ്. പിന്നെ എങ്ങനെ വലിയ പിടുത്തം പിടിക്കാതിരിക്കാ?
ആകെ പിടി വലി. അങ്ങനെ അവസാനം അതിനെ പിടിച്ച് ഇവിടെ കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട്. സെറ്റില്ലേ മച്ചാ? വീഡിയോ എങ്ങനെയുണ്ട്?
ഞങ്ങളുടെ തലയുടെ
തലവൻ.
തലയുടെ ഫിഷിംഗ് എക്സ്പ്ലോറർ എന്ന് പറഞ്ഞ ചാനലും കൂടി ഇട്ടിട്ടാ. അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ടൊക്കെ ചെയ്യാം.
ഇതിന് ആ വീഡിയോ ഈ ഇവിടുത്തെ അതിനകത്ത് ഞങ്ങളോട് വീഡിയോ എടുത്തിട്ട് അതിനകത്ത് വരും.
അതെ, ഇപ്പൊ വേറൊരു വീഡിയോ കൂടെ ഉണ്ട്, അത് അതിലും ഉണ്ടാവും കേട്ടാ.
അപ്പൊ അതിനകത്തും കൂടി കയറി നോക്കാം.
അപ്പൊ ബൈ ഫ്രം karekkadan vloggers.